തരിശായി കിടന്ന വയലുകളിൽ ഉൾപ്പെടെ പന്ത്രണ്ട് ഏക്കറിൽ നെൽകൃഷി വിളയിച്ച് കാസർകോട് തലിച്ചാലം പാടശേഖര സമിതി. കൊയ്ത്തുത്സവത്തിന്റെ ആവേശത്തിലാണ് ഈ പ്രദേശത്തെ കർഷക കൂട്ടായ്മ. എൺപത് ക്വിന്റലോളം നെല്ലാണ് വിളവെടുത്തത്.
തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്തിലെ കക്കുന്നം തലിച്ചാലം പാടശേഖര സമിതികളുടെ നാല് മാസത്തിലേറെ നീണ്ട പ്രയത്നത്തിന്റെ ഫലമാണ് നോക്കെത്താ ദൂരത്തോളം വിളഞ്ഞു നിൽക്കുന്ന നെൽകൃഷി. തരിശായി കിടന്ന വയലുകളിൽ ഉൾപ്പെടെ യന്ത്രസഹായത്തോടെ ഞാറ് നട്ടുകൊണ്ടായിരുന്നു തുടക്കം. മികച്ച നെല്ലിനങ്ങളായ ജ്യോതി, പൗർണമി, മട്ടത്രിവേണി എന്നിവ ഉപയോഗിച്ചാണ് കൃഷി ഇറക്കിയത്. നൂതന മാർഗങ്ങൾ ഉപയോഗിച്ചുള്ള നെൽകൃഷി വൻ വിജയമായതിന്റെ സന്തോഷത്തിലാണ് പാടശേഖര സമിതിയും കൃഷി ഓഫീസർമാരും.
പഞ്ചായത്തിൻ്റെ പദ്ധതിയാണെങ്കിൽ പോലും പിന്നെ അത് നെൽകൃഷി കൂലിച്ചെലവ് അത് പിന്നെ ഗ്രാമപഞ്ചായത്തിൻ്റെ വിഹിതങ്ങളും അതുപോലെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ വിഹിതങ്ങളും ജില്ലാ പഞ്ചായത്തിൻ്റെ വിഹിതങ്ങളും എന്നിങ്ങനെ മൂന്ന് വിഹിതങ്ങളായിട്ട് അവർക്ക് അക്കൗണ്ട് അവർക്ക് സബ്സിഡി ആനുകൂല്യം കിട്ടുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കൃഷി നെൽകൃഷി പ്രോത്സാഹിപ്പിക്കുക എന്ന രീതിയിൽ പിന്നെ നമ്മളെ നാടൻ വിത്തിനങ്ങൾ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി സർക്കാരിൻ്റെ അവർ നമ്മളെ കൃഷി ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിൽ പുതിയ സ്കീമുകളുണ്ട്. പിന്നെ ട്രഡീഷണൽ വെറൈറ്റി, അതായത് രാജകീയമായ വിത്ത്, പിന്നെ.
നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലെ അഗ്രോ സർവീസിന്റെ നടീൽ കൊയ്ത്ത് യന്ത്രങ്ങൾ ഉൾപ്പെടെയുള്ളവ ഉപയോഗിച്ചാണ് കൃഷി വിജയകരമാക്കിയത്. പൂർണ്ണമായും ജൈവ രീതിയിൽ നടത്തിയ നെൽകൃഷിയിൽ നിന്ന് എൺപത് കിൻഡലിലധികം നെല്ല് ലഭിച്ചതിന്റെ സന്തോഷത്തിലാണ് പാടശേഖര സമിതിയും നാട്ടുകാരും. Amrita News, Kasaragod.